ഉം.
എസ് ടി, നമുക്ക് ഇതുവഴിയെങ്കിലും പോവാം. ജസ്റ്റ് എസ് ടി നോക്ക്, എസ് ടി പതിനൊന്ന് മണി കഴിഞ്ഞു. ജസ്റ്റി പോവാം ജസ്റ്റി, ബാ ബാ ബാ.
ഉം, ഇപ്പൊ എവിടെ?
ഈ വർഷം തീരുവാ, നമുക്ക് ഈ പെരക്കാത്തിരുന്ന് തീർക്കാതെ നമുക്ക് പുറത്തോട്ടിറങ്ങി ഉറക്കെ വിളി ബൈ ബൈ പറഞ്ഞ് ഈ വർഷത്തിനെ യാത്രയാക്കാം. വാ. ഭാര്യയുടെ കടുത്ത നിർബന്ധത്തിന് വഴങ്ങി, ഇംഗിതത്തിന് വഴങ്ങി ആ യുവാവ് തീരുമാനിച്ചു, നമ്മൾ പുറത്തു പോവുകയാണ്. രാത്രി പത്തര ആയപ്പോൾ, അല്ല സോറി ലെവൻ തേർട്ടി ആയപ്പോൾ പുറത്തു പോകും. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എവിടെ പോകുന്നെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ അബുദാബിയുടെ ഒരു പ്രത്യേകത, അബുദാബി ദുബായിയുടെ ഒക്കെ ഒരു പ്രത്യേകത, നട്ടപ്പാതിരയാകുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് എവിടെ പോകണമെന്ന്. അങ്ങനെ പതിനൊന്നര ആയപ്പോൾ നമുക്ക് വെളിപാട് കിട്ടി, എവിടെയെങ്കിലും പോയേക്കാന്ന്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, ന്യൂ ഇയർ ആവുക, ഇയർ എൻഡ് തീരുവാണ്, അങ്ങനെ പോയേക്കോ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ പേര് Litty Justin. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വീഡിയോ കാണാൻ കേട്ടോ. ബാ, നമുക്ക് ഒന്നിച്ച് പോയേച്ചും വരാം. ഇവിടെ ഒന്നും ആരുമില്ല.
What time's the fireworks?
കുഞ്ഞി, അയ്യോ വെള്ളക്കുപ്പി എടുത്തില്ല.
We'll buy.
പിന്നെ നിന്റെ കുഞ്ഞമ്മ കൊണ്ട കാശ് വെച്ചു. രേണു ബാഗൊക്കെ തൂക്കി തുടപ്പോ ജസ്റ്റ്. എന്റെ കൊച്ചു തന്നെ കേട്ടോ, എന്ത് കിട്ടിയാലും ഇത് തൂക്കിക്കണം.
I'm supposed to have a credit card.
പതിനൊന്നര ജസ്റ്റ് പതിനൊന്നര ആയപ്പോ ബാഗൊക്കെ തൂക്കി നടക്കുവാ പുള്ളി.
ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ നോക്കിയത്.
ഇല്ലേ
അത്
ഒന്ന് പോകുകയുണ്ടോ അമ്മയുടെ മോൻ തന്നെ.
Appa,
അങ്ങനെ വീട്ടിൽ മനസ്സമാധാനത്തിലിരുന്നൊരു മനുഷ്യനെ ചൊറിഞ്ഞ് പിടിച്ച് ഞങ്ങൾ പുറത്തിറക്കി കേട്ടോ. അല്ലെങ്കിൽ ഈ ന്യൂ ഇയർ ഈവൊക്കെ, ശ്ശെ, ന്യൂ ഇയർ ഈവെന്ന് ന്യൂ ഇയറൊക്കെ ആയിക്കൊണ്ട് ആരെങ്കിലും വീടിനകത്തിരിക്കുമോ അല്ലേ? എല്ലാ മനുഷ്യരും പുറത്താന്നേ. എനിക്കാണേലും ഈ വീടിനകത്തിരിക്കുന്ന പോലെ ഇഷ്ടമില്ലാത്തൊരു കാര്യം പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ, ആഹാ എന്താ വൈബെന്ന്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ട്രീറ്റിൽ കൂടെ ആൾക്കാരിങ്ങനെ ഗ്രൂപ്പായിട്ട് നടന്നു പോകുന്ന കാണാമായിരുന്നേ. കാരണം കോർണിഷിൽ വെടിക്കെട്ട് കാണാൻ പോകുന്ന ഇത് മൊത്തം നമ്മുടെ വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മൾ നല്ല മടിയന്മാരായതുകൊണ്ട് നടന്നു പോയില്ല, വണ്ടിക്ക് പോയി. ഞാൻ ജസ്റ്റോട് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകാമെന്ന്. പക്ഷെ നടന്നു പോകായിരുന്നേ നമ്മൾ സമയത്തും കാലത്തും വീട്ടിലെത്തും. വണ്ടിക്ക് പോയാലത്തെ പ്രശ്നം, നമ്മൾ നല്ല കട്ട ട്രാഫിക്കിനകത്ത് കയറി അങ്ങ് പെടും. എന്നാലും വേണ്ടില്ല, വണ്ടിക്കെങ്കിലും വണ്ടിക്ക് പുറത്ത് പോകാമെന്ന് സമ്മതിച്ചല്ലോ അല്ലേ? അത് ജസ്റ്റിയുടെ മുഖം കാണുമ്പോൾ പറയത്തില്ലേ, അത്ര വലിയ പ്രസാദമൊന്നുമില്ലെന്നേ, കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നേ. പിന്നെ സമാധാനപരമായ കുടുംബജീവിതത്തിന് അഡ്ജസ്റ്റ്മെൻറ്റ് വളരെ നല്ലതാണെന്ന് പുള്ളിക്ക് അറിയാവുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കോർണിഷൊക്കെ എടുക്കാറായപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ പോകുന്ന കണ്ടുണ്ടല്ലോ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഇത്ര ആൾക്കാരുണ്ടോയെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ആൾക്കാരുടെ ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ആൻഡ് ഗ്രൂപ്പായിട്ട് എല്ലാ സിഗ്നൽസിലും പോലീസ് കിടപ്പുണ്ട്. സിഗ്നൽസ് ഉണ്ടേലും എല്ലാ സിഗ്നൽസിലും പോലീസുണ്ട്, പോലീസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം അതുപോലെ ക്രൗഡാണ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നറിയോ. പ്രത്യേകിച്ചും നമ്മുടെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഒക്കെ അവിടെ ആയപ്പോൾ ഉണ്ടല്ലോ, ആൾക്കാർ കാരണം എന്താ പറയുന്നത്, സ്ട്രീറ്റ് കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. അത്ര ആളായിരുന്നു. നമ്മൾ ലെവൻ തേർട്ടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കോർണിഷിലോട്ട്. പക്ഷേ നമ്മൾ കോർണിഷ് എത്താൻ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ എടുത്തു. അതുപോലെ സമയം വേണ്ടി വന്നേ. ഇതുപോലെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയല്ലേ അല്ലേ. പക്ഷേ ഇത്രയും ക്രൗഡാണെങ്കിലും ഒരു മനുഷ്യർ പോലും സിഗ്നൽ തെറ്റിച്ചോ അല്ലെങ്കിൽ റോഡിൽ കൂടെ ഇറങ്ങിയോ ഒന്നും നടക്കുന്നില്ല. എല്ലാവരും അവനവൻ നടക്കേണ്ടിടത്തൂടെ നടന്ന് കറക്റ്റ് സിഗ്നൽസൊക്കെ ക്രോസ് ചെയ്ത് എന്ത് മര്യാദയ്ക്കാണെന്നറിയോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ
ലാസ്റ്റ് ന്യൂ ഇയർ ഫയർ work കാണാൻ പോയത് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ലാസ്റ്റാന്ന് തോന്നുന്നു. ടൂ തൗസൻഡ് നയൻറ്റീൻ കോവിഡിന് മുമ്പ് അന്നൊരു പോക്ക് പോയതാണ്. മെറീന മോളിലൊരു മൂവിയും കണ്ട് അവിടെ ഇരുന്ന് ഫയർ വർക്കും കണ്ടത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ ദൈവം അനുഗ്രഹിച്ച് ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ട് കോർണിഷിൽ പോകേണ്ടി വന്നിട്ടില്ല. പിന്നെ ഒരു കോവിഡ് വന്ന് കുറേ വർഷം നമ്മൾ അകത്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്തോ നമ്മൾ ന്യൂ ഇയറൊക്കെ ആയിക്കൊണ്ട് കഴിഞ്ഞ വർഷം നമ്മൾ നാട്ടിലായിരുന്നു. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം നമ്മൾ അബുദാബിയിലുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മളന്ന് പോയില്ല. അങ്ങനെ പിന്നെ കുറേ വർഷം കഴിഞ്ഞ്, എനിക്കൊന്നൊരു അഞ്ച് വർഷം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് നമ്മൾ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ട്രാഫിക്, പോലീസിൻ്റെ വണ്ടി ഉൾപ്പെടെ ഫുള്ള് ട്രാഫിക്കിനകത്താണ്. ആൾക്കാർ പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഹോണടിക്കുവോ ബഹളം വെക്കുവോ അങ്ങനെയൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം കോർണിഷ് റോഡിൽ ചെന്നാൽ നമ്മൾ പെടും, അതിനകത്ത് നല്ല ട്രാഫിക് ആയിരിക്കുന്നു. കാരണം വണ്ടിയൊന്നും മൂവ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം തന്നെ ലാസ്റ്റ് ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. വണ്ടി ഇരുന്ന് ഫയർ വർക്ക് കാണാമല്ലോ, നല്ല സൂപ്പറായിട്ട് കാണാവേ.
നമ്മുടെ വണ്ടി
കറക്റ്റ് കോർണിഷ് റോഡിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ലാഭം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വണ്ടിക്കകത്തിരുന്ന് സുഖമായിട്ട് വെടിക്കെട്ട് കാണാം.
ഈ വണ്ടിക്ക് ഇങ്ങനെ ശരി.
മറ്റേത് നമുക്ക് നിന്ന് കാണണം, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകണം.
അങ്ങനെ ഫൈനലി
ന്യൂ ഇയർ പറക്കാൻ പോവുകയാണ് കേട്ടോ. ദേ അവിടെ കൗണ്ട് ഡൗൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കണ്ടപ്പോഴത്തേനും എൻ്റെയും ചെടുവിൻ്റെയും കൺട്രോൾ പോയേ. അത്രയും നേരം വണ്ടിക്കകത്ത് ജസ്റ്റ് കൂടി ഇരുന്ന് ഞങ്ങൾ ജസ്റ്റിയെ ചതിച്ചു ഗൈസ്. ഞങ്ങൾ ജസ്റ്റിയെ ചതിച്ച് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടം. വണ്ടിക്കകത്തിരുന്ന് കാണുന്നതിനേക്കാളും സുഖം ഞങ്ങൾക്ക് തോന്നിയത് പുറത്തിരുന്ന് പുറത്ത് നിന്ന് കാണാനാണ്. ജസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങി പോക്കോളാൻ, കാരണം വണ്ടിയൊന്നും മൂവ് ചെയ്യുന്നൊന്നുമില്ല. എന്നാണ് ഈ ഫയർ വർക്ക് കഴിയുന്നിടം വരെ ജസ്റ്റ് എവിടെ വണ്ടി നിർത്തിയിട്ടോ അവിടെ തന്നെ വണ്ടി കിടക്കും, കാരണം മൂവ് ചെയ്യത്തില്ലല്ലോ. അങ്ങനെ നമ്മളുടെ പുതിയൊരു പുതുവർഷം പറഞ്ഞു കേട്ടോ.
ശരിക്കും എന്ത്
എന്ത് രസമായിരുന്നെന്നറിയോ, ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതി കാണിക്കുന്നതൊക്കെ കണ്ട ആൾക്കാരുടെ ബഹളമൊക്കെ കേട്ട് ആ ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിലിരുന്നാൽ നമുക്ക് ഇത്രയൊരു എന്താ പറയേണ്ടത് ആത്മസംതൃപ്തി കിട്ടുമോ? ഈ ഒരു എന്താ പറയേണ്ടത് ഈ ഒരു മൊമെൻറ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വൈബ് പിടിക്കണമെങ്കിൽ അവിടെ കോർണിഷിൽ തന്നെ വരണമായിരുന്നേ. ശരിക്കും ഇതിപ്പോൾ ആ കോർണിഷ് റോഡിൻ്റെ ബീച്ചിൻ്റെ സൈഡാണ്. ബീച്ച് നിറച്ച ആൾക്കാരായിരുന്നു. റോഡിൻ്റെ അങ്ങേ സൈഡിലും ഉണ്ട്, റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡും ഉണ്ട്. ബീച്ച് ഫുള്ള്. ഇത് കോർണിഷ് അങ്ങ് കിടക്കുവാണ്ട് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഉണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര നല്ല സുഖത്തിന് കാണാം. നല്ല എന്താ പറയേണ്ടത് ഒരു തടസ്സങ്ങളുമില്ലാതെ നല്ല അടിപൊളി വെടിക്കെട്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇരുന്നാലും നമുക്ക് ഫയർ വർക്ക് കാണാവേ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ വീട്, നമ്മുടെ ഫ്ലാറ്റ് ഫേസ് ചെയ്യുന്നത് കോർണിഷിനെയാണ് ഫേസ് ചെയ്യുന്നത്, കോർണിഷ് ബീച്ചിൻ്റെ ആ സൈഡിലോട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ വീട്ടിൽ ഇരുന്നും നല്ല സൂപ്പറായിട്ട് ഇതുപോലെ ഫയർ വർക്ക് കാണാം. പക്ഷേ ഇതുപോലെ ആളും ബഹളവും ആരവവും ഒന്നും കിട്ടത്തില്ല. ഈ ജസ്റ്റ് ഫയർ വർക്ക് കാണാവുന്നേ ഉള്ളൂ. പക്ഷെ ഇത്ര അടുത്തും കാണാൻ പറ്റത്തില്ല, കുറേച്ചൂടെ ദൂരം ഉണ്ടല്ലോ, ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ വീട്ടിലിരുന്ന് കാണുന്നേ. ഈ പ്രാവശ്യം പിന്നെ ജസ്റ്റിയോട് വഴക്കുണ്ടാക്കി ജസ്റ്റിയെ കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് ഇത്രയും സൂപ്പറായിട്ട് അടുത്ത് കാണാൻ പറ്റി. ജസ്റ്റി അത് വണ്ടി ഇരുന്ന് കണ്ടു. ഞങ്ങൾ ബീച്ചിലോട്ട് ചാടി നല്ല എന്താ പറയുന്നത്, നല്ല ഡയറക്റ്റ് നല്ല ലൈവായിട്ട് കണ്ടു. അതല്ലേലും അതെ, ഞങ്ങൾ കൂടെ നിന്ന് ചതിക്കുന്ന ടീംസാന്ന് ജസ്റ്റിക്ക് തോന്നിക്കാണുമല്ലേ, ജസ്റ്റി ഒറ്റയ്ക്ക് ഇട്ടോട്ട് പോകുന്നതുകൊണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ആ ബീച്ചിലൊക്കെ നിന്ന് കണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ കുറ്റബോധത്തിൻ്റെ ചെറിയ ലാഞ്ചന കയറിയത് കൊണ്ട് കുറേയൊക്കെ അവിടെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വണ്ടിയിലോട്ട് പോയി കേട്ടോ. ജസ്റ്റിക്ക് ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ജെയ്ഡ് വേണേൽ ആ ബീച്ചിൽ twenty twenty six welcome twenty twenty six എന്നൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എഴുതുന്ന കാണാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ബീച്ചിലാണ് നിൽക്കുന്നത്. ഇരുട്ടായതുകൊണ്ടും ആൾക്കാരുടെ എന്താ പറയുക ക്രൗഡ് അത്രയും നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ബീച്ചാണെന്നൊന്നും തോന്നത്തില്ല. ഏതോ ഉത്സവപ്പറമ്പിൻ്റെ ഗ്രൗണ്ടിൽ ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന പോലെ തോന്നുമല്ലേ, അല്ലെ ഏതെങ്കിലും പള്ളിപ്പറമ്പിൽ നിൽക്കുന്ന പോലെ. ഇത് കോർണിഷ് ബീച്ചാണ് കേട്ടോ. കണ്ടാൽ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ. ഈ ഫയർ വർക്ക് കാരണം കോർണിഷ് ബീച്ചിൻ്റെ ആ ഭംഗി അങ്ങ് പോയി, ഇരുട്ടും കൂടെ ആയതുകൊണ്ടാണ്. പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത, ഈ പ്രാവശ്യം നമ്മുടെ ഷെയ്ഖ് സയ്യിദ് ഫെസ്റ്റിവലിന് ഗിന്നസ് റെക്കോർഡ് ഫയർ വർക്ക്സ് ഉള്ളതുകൊണ്ട് അബുദാബിയിലുള്ളവർ മുഴുവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഭൂരിഭാഗം ആൾക്കാർ അങ്ങോട്ടാണ് പോയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അത് ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഫയർ വർക്കും കൂടെ ആയിരുന്നു. ഒരു മണിക്കൂർ രണ്ട് മിനിറ്റ്. അപ്പോൾ ആൾക്കാരെല്ലാം അങ്ങോട്ട് പോയി. നമുക്ക് പക്ഷേ അതൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് ഈ ഫയർ വർക്ക് കണ്ടു. ഇത് ശരിക്കും പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ടേ കാല് വരെ കറക്റ്റില്ലായിരുന്നു, പന്ത്രണ്ട് പതിമൂന്ന് വരെ അത്രയും സമയമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറേ നേരം ഞങ്ങൾ ഫയർ വർക്ക് ബീച്ചിൽ നിന്ന് കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ചാടി വണ്ടിയിൽ കയറി.
റോഡിലിരുന്ന് ജസ്റ്റ് സീറ്റിട്ട് ഈ വെടിക്കെട്ട് കാണാനൊക്കെ വരുന്നു.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വണ്ടിയിൽ എവിടെ ഇറങ്ങിയോ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഇരുപത് മീറ്റർ മുന്നോട്ട് പോയെങ്കിലായി, അത്രേ ഉള്ളൂ. അവിടെ തന്നെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. കാരണം വണ്ടികളൊന്നും മൂവ് ചെയ്യുന്നില്ലായിരുന്നു.
ആദ്യമേ ഹാപ്പി ന്യൂ ഇയർ
നല്ല ഹെവി ട്രാഫിക്കായിരുന്നു. ഈ ബസ്സിലൊക്കെ ഉള്ള ഉള്ള ആൾക്കാർ ഫയർ വർക്ക്സ് കാരണം പുറത്തിറങ്ങി നിന്ന് കണ്ടു കേട്ടോ. അത്രയും നല്ല അടിപൊളി ഫയർ വർക്ക്സ് അല്ലേ.
അല്ലേ? യെസ്, അവസാനത്തെ കലാശക്കൊട്ട കാണാം. അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയറിന് ലോകം മൊത്തം എന്താ പറയുക, ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഫയർ വർക്ക്സിലാന്ന് തോന്നുന്നല്ലേ. പക്ഷെ നമ്മുടെ ഇന്ത്യയിലില്ലേ ഈ ഒരു സംഭവം? ഞാൻ ഒരിടത്തും കേട്ടിട്ടില്ലല്ലോ.
നമ്മുടെ ബാക്കി എല്ലാ കൺട്രീസിലും കണ്ടിട്ടില്ലേ fire works new year new ഇയറോടെ new year fire വർക്ക്സോടെ start ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉണ്ടായിരിക്കുമല്ലേ, എനിക്കറിയത്തില്ല. ചില ചില നമ്മുടെ എന്താ പറയുന്നത് കൊച്ചിയിലൊക്കെ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന ന്യൂ ഇയറിനാണെന്ന് എനിക്കറിയാം. അന്നവിടെ ഫയർ വർക്ക്സ് ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഇന്ത്യയിൽ ബാക്കിയുള്ള സിറ്റീസൊന്നും അങ്ങനെ കേട്ട് കേൾവിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലേ ന്യൂ ഇയറിന് പബ്ലിക് ഹോളിഡേ അല്ലാത്ത ഒരേ ഒരു രാജ്യം. അതോ വേറെ രാജ്യങ്ങളുണ്ടോ അറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. എനിവേ യു എക്ക് പബ്ലിക് ഹോളിഡേ ആണ്. ബാക്കിയുള്ള കൺട്രീസ് അമേരിക്ക അങ്ങനെയുള്ള കൺട്രീസ് കൺട്രീസിലൊക്കെ പബ്ലിക് ഹോളിഡേ ആണ്. പക്ഷേ ഇന്ത്യയിൽ ന്യൂ ഇയറിന് പബ്ലിക് ഹോളിഡേ അല്ല. കാരണം ഇന്ത്യയിൽ അന്നും കൂടെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ. ബാക്കി മാസത്തിൽ കുറേ പബ്ലിക് ഹോളിഡേ വരുന്നുണ്ടല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അങ്ങനെ ഫയർ വർക്ക്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്കകത്ത് സത്യം പറഞ്ഞാൽ വണ്ടി ഇനി നിരങ്ങുമായിരുന്നു. ഇനിയുള്ളതാണ് വിറ്റെന്ന് പറയുന്നത്. ഫയർ വർക്ക് കഴിയുന്നിടം വരെ നല്ല സ്പിരിറ്റായിരുന്നു. പിന്നുണ്ടല്ലോ വണ്ടി ഒന്ന് മൂവ് ചെയ്യേണ്ടത്. ഇത് കണ്ടോ നമ്മുടെ ഫ്രണ്ടിൽ പോലീസ്, ഞാൻ പറഞ്ഞില്ലേ എല്ലാ സിഗ്നൽസിലും പോലീസാണ് സിഗ്നൽസ് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കണ്ടോ രാത്രി ഒരു മണിയായിട്ടും കോർണിഷ് റോഡ് ക്രോസ് ചെയ്യുന്ന ആൾക്കാരെ നോക്കി, സിഗ്നൽ ക്രോസ് ചെയ്യുന്നത് എന്തോ ഒരാൾക്കാരല്ലേ. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, എന്ത് മേടം ആളാന്ന് പുള്ളിക്കാരത്തിൻ്റെ ഡയലോഗായിരുന്നു. പുള്ളീനെ ഞാൻ ഈ സമയത്ത് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. സ്ഥിരം പറയുന്ന നമ്മൾ പറയല്ലേ എന്തുമാത്രം ആൾക്കാരാന്ന് പറയുന്നതിന് പുള്ളിക്കാരത്തി പറയുന്ന എന്ത് മേടം മനുഷ്യരാന്ന്. അതുപോലെ ആൾക്കാർ ക്രോസ് ചെയ്യുന്ന കണ്ടിട്ടേ സിഗ്നൽസൊക്കെ ആ റോഡ് അങ്ങോട്ട് നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ റോഡ് ഒരു തരി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വൺ വീലൊക്കെ കൊതിക്കുന്ന ചക്രമില്ലേ, ടയറൊക്കെ കൊതിക്കുന്നതാണ് റോഡിൽ കൂടെ ഒന്ന് ഉരുളാൻ. കാരണം മണിക്കൂറുകളായിട്ട്, അപ്പത്തേനും സമയം കണ്ടോ ഒന്നരയായി, മണിക്കൂറുകളായിട്ട് വണ്ടി എഴയുക. നമുക്ക് സിഗ്നൽസിൽ നിന്ന് ഏതെങ്കിലും ഒരു സിഗ്നലിൽ നിന്നൊന്ന് you turn എടുക്കണം. പക്ഷേ you turn എടുക്കാൻ പെടുന്ന പാട്. പക്ഷേ നമുക്ക് ബോറൊന്നും അടിച്ചില്ല കേട്ടോ. നമുക്ക് ദേഷ്യം വന്നില്ല, ബോറടിച്ചില്ല, ഒന്നും തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ കോർണിഷ് റോഡ് എടുത്താൽ നമ്മൾ ട്രാഫിക്ക് പെടുമെന്ന് നമുക്കറിയായിരുന്നു. ഇപ്പോൾ സമയം ഒന്ന് ഇരുപത്തൊന്നായി. ഫയർ വർക്ക്സ് ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ടേകാലായപ്പോൾ തീർന്നതാണ്. ആ ഫയർ വർക്ക് തീർന്നിടത്ത് തന്നെ നമ്മൾ കിടപ്പുണ്ട്. പോലീസൊക്കെ ഉണ്ട്, പോലീസുകാരുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ സിഗ്നൽ ഗ്രീൻ ആയാലും പോലീസുകാർ നമ്മുടെ വണ്ടി വണ്ടി അങ്ങനെ കടത്തി വിടുന്നില്ലെന്ന്. കാരണം സിഗ്നൽ ക്ലിയറായി ചെയ്തിട്ട് വേണ്ടല്ലേ വണ്ടികൾ കയറിപ്പോകാൻ. നമ്മുടെ ബാക്കിൽ കൂടെ എല്ലാ വണ്ടി ഇങ്ങനെ ട്രാഫിക്കിൽ കിടപ്പുണ്ട്. ഞങ്ങളും പക്ഷേ ഡാൻസും പാട്ടും ഒക്കെ കളിച്ച് വണ്ടിയിൽ മ്യൂസിക്കൊക്കെ ഇട്ട് വിൻഡോ സീറ്റൊക്കെ ഓണാക്കി അങ്ങ് എൻജോയ് ചെയ്തിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ടീ ബ്രേക്കിൽ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വിശന്നിട്ടല്ല, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു. വണ്ടി ഇരുന്നിരുന്നിരുന്നിരുന്ന് വെള്ളവും കുടിച്ചിട്ടേ. അങ്ങനെ ടീ ബ്രേക്കിൽ പോയി വാഷ്റൂമിലൊക്കെ പോയി കുറച്ച് കടിയും ഒരു കട്ടൻ കാപ്പിയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ച് കുറേ നേരം കഴിഞ്ഞ്
നമ്മൾ വീടെടുക്കാറായപ്പോൾ സമയം എത്രയെന്ന് ഊഹിക്കാൻ പറ്റുമോ?
രണ്ടര എന്ന് പറഞ്ഞാൽ ഫയർ വർക്ക്സ് കാണാൻ നടന്നു പോയൊരു വീട്ടിൽ വന്ന് നല്ല ഉറ ഒരു ഉറക്കം പിടിച്ചപ്പോഴും നമ്മൾ റോഡിൽ കിടക്കുക. എന്നാലും വേണ്ടില്ലല്ലേ, നമ്മൾ എൻജോയ് ചെയ്തില്ലേ, നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ, അത്രേ വേണ്ടൂ. അതല്ലേ നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് ഉറങ്ങി തീർക്കുമല്ലേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും
ഒരു ഹാപ്പി ന്യൂ ഇയർ, നല്ലൊരു വർഷമാകട്ടെ ഈ വർഷം എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.